ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പാട്ടിയാല പാന്റിന്റെ measurment കണക്കാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതൊരു ഇറക്കത്തിലുള്ള ആളായാലും ഏതൊരു അരവണ്ണത്തിലുള്ള ആളായാലും നമുക്ക് ഈ അളവ് വെച്ചിട്ട് നമുക്ക് ആ ആളുടെ പാൻറ് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇറക്കം നോക്കാം. ഇറക്കം നമ്മൾ ഈ സൈഡിൽ ആദ്യം എഴുതി കൊടുക്കുക. 18, 20, 18 19 20 ഇഞ്ച് ഇറക്കം. അതേപോലെ നമ്മൾ 22 മുതൽ 24 വരെ എഴുതുക. പിന്നെ നമ്മൾ 25 മുതൽ 28 വരെ എഴുതുന്നുണ്ട്. അതേപോലെ 29 മുതൽ 32 വരെ എഴുതുക. പിന്നെ 33 മുതൽ 36 വരെ. ഞാനീ പറയുന്നതിന്റെ കൂടെ നിങ്ങൾ എഴുതി വെക്കണം, അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഒരു അളവ് കിട്ടുമ്പോൾ തയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 37 മുതൽ 40 വരെ. അതേപോലെ തന്നെ 41 മുതൽ 44 വരെ. അതേപോലെ 45 മുതൽ 48 വരെ. ഇനി നമുക്ക് ഈ കോളം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഒരു മനുഷ്യന്റെ സാധാരണ ലെങ്ത്താണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. 18 ഇഞ്ച് മുതൽ നമ്മൾ 48 ഇഞ്ച് വരെയുള്ള ലെങ്ത്ത് നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ആ ആൾക്ക് ലൂസ് എത്ര വരിക എന്നുള്ളതാണ്. പാട്ടിയാല പാൻറ് അടിക്കുമ്പോൾ പ്രത്യേകിച്ച് ലൂസ് എത്രത്തോളം നമ്മൾ കിട്ടുന്നോ അത്രത്തോളം ലൂസ് എടുത്തിട്ടാണ് നമ്മൾ വലിയ സൈസിൽ അടിക്കുക. ഇപ്പോൾ കുട്ടികളുടെ അളവൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും എത്ര എടുക്കണം, 18 ഇഞ്ച് 20 ഇഞ്ചുള്ള ആൾക്ക് എത്ര ലൂസ് എടുക്കണം എന്നുണ്ടെങ്കിൽ 13 ഇഞ്ച് ലൂസ് എടുക്കുക. അതേപോലെ 22-ന്റെയും 24-ന്റെയും ഇടയിൽ വരുന്നവർക്ക് നമ്മൾ 15 ഇഞ്ചാണ് ലൂസ് എടുക്കുന്നത്. അതേപോലെ 25 28 വരുമ്പോൾ നമ്മൾ 16 എടുക്കുക. 29 32 വരുമ്പോൾ 17 എടുക്കുക. 33 മുതൽ 36 വരെ വരുമ്പോൾ നമ്മൾ 19 20 എടുക്കുക. 37 40 വരുമ്പോൾ നമ്മൾ 21 എടുക്കുക. കൂടുതൽ തുണികൾ മടക്കിയിട്ട് കഴിഞ്ഞാൽ 21 വരാറുള്ളത്. പിന്നെ നമ്മൾ 41 മുതൽ 44 വരെ 22 എടുക്കുക. 45 മുതൽ 48 വരെ നമ്മൾ 22 എടുക്കുക. നമ്മളൊരു സൈഡിൽ 22 എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു സൈഡിൽ തന്നെ നമുക്ക് 22 ഇഞ്ച് കിട്ടും. അതേപോലെ 4 22 ഉണ്ടാവും നമ്മളെ തുണിയിൽ മടക്കി വരുമ്പോൾ. അപ്പോൾ നിങ്ങൾ കൂട്ടുക, ഒരു സൈഡത്തെ തുണി തന്നെ ഒരു കാലിന്റെ ഭാഗത്തിന് നമുക്ക് 44 ഇഞ്ച് വീതി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുക, ഇത് ചെറിയ കുട്ടികളുടെ അളവാണെങ്കിൽ 13 എടുത്താൽ മതി. വലിയ ആൾക്കാർക്കാകുമ്പോൾ ലൂസ് 22 വരും.
ഇനി അതേപോലെ തന്നെ ബോട്ടം കാലിന്റെ അടിയത്തെ വണ്ണാണ് അടുത്തതായിട്ട് പറയുന്നത്. ഈ ലൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി നമ്മൾ എത്രത്തോളം നമ്മളെ പാൻറ്റിനുള്ള തുണി വരുന്നുണ്ടോ എന്നുള്ള അതിന്റെ കണക്കാണ് ഈ ലൂസ് എന്ന് പറയുന്നത്. നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സാധാ പാൻറ്റിന്റെ measurment പറഞ്ഞിരുന്നു, ഇതേപോലെ ചാർട്ട് രൂപത്തിൽ. നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, കണ്ട് നോക്കുക. അപ്പോൾ സാധാ പാൻറ്റ് എങ്ങനെ നമുക്ക് തയ്ക്കുക എന്നുള്ളത് മനസ്സിലാകാൻ പറ്റും. ഇനി നമുക്ക് ബോട്ടം കാലിന്റെ അടിയത്തെ വണ്ണം എത്രയാണ്, ഈ 18ഉം 20ഉം നമ്മൾ ഈ ലെങ്ത്തുള്ള ആക്കി എത്രയാണ് നമ്മുടെ ബോട്ടത്തിന്റെ കാലിന്റെ അടിയത്തെ വണ്ണം എടുക്കുക എന്നുള്ളതാണ് ഇനി പറയുന്നത്. നമ്മൾ ഈ സൈസ് 18 മുതൽ 20 വരെയുള്ളവർക്ക് നമ്മൾ 4.5 ഇടുക. 22 മുതൽ 24 വരെയുള്ളവർക്ക് നമ്മൾ 5 ഇട്ട് കൊടുക്കുക. 22 മുതൽ 28 വരെയുള്ളവർക്ക് നമുക്ക് 5.5 ഇട്ട് കൊടുക്കാം. 29 മുതൽ 32 വരെയുള്ളവർക്ക് നമുക്ക് 6 ഇട്ട് കൊടുക്കാം. 33 മുതൽ 36 വരെയുള്ളവർക്ക് നമുക്ക് 6.5 ഇട്ട് കൊടുക്കാം. 37 മുതൽ 40 വരെയുള്ളവർക്ക് നമുക്ക് 7 ഇട്ട് കൊടുക്കാം. 41 മുതൽ 44 വരെയുള്ളവർക്ക് നമുക്ക് 7.5 ഇട്ട് കൊടുക്കാം. 45 മുതൽ 48 വരെയുള്ളവർക്ക് നമുക്ക് 8 ഇട്ട് കൊടുക്കാം. പിന്നെ കൂടുതൽ ആളുകൾ ഇതിന്റെ വീതി എത്ര കൂട്ടാൻ പറയുന്നത് അതിനനുസരിച്ച് കൂട്ടി നോക്കുക. ഇത് നോർമലി ഒരു measurment പാട്ടിയാല പാൻറ്റിന്റെയാണ് നമ്മൾ പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഷേപ്പ് താഴ്ച. ഈ ക്രോച്ച് ലെങ്ത്ത് നമ്മൾ സാധാ പാൻറ്റിന്റെ ക്രോച്ച് ലെങ്ത്ത് കാണുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. സാധാ പാൻറ്റ് ആകുമ്പോൾ നമുക്കിത് കട്ട് ചെയ്യാതെ വരുന്ന സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റുന്ന യൂണിഫോമിന്റെ പാൻറ്റ് തയ്ക്കുമല്ലോ, അതിന്റെ ക്രോച്ച് ലെങ്ത്ത് എങ്ങനെയാണ് നമുക്ക് കിട്ടുക നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് സാധാ പാൻറ്റിന്റെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മുടെ പാട്ടിയാല പാൻറ്റിന്റെ ക്രോച്ച് ലെങ്ത്ത് എങ്ങനെയാണ്, ഈ അളവുള്ളവരുടെ ക്രോച്ച് ലെങ്ത്ത് എത്ര വരിക എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ക്രോച്ച് ലെങ്ത്ത് നമ്മൾ ഒരു പട്ടക്കുള്ളൊരു ഭാഗം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ക്രോച്ച് ലെങ്ത്ത് നമ്മൾ കണക്കാക്കുക. അപ്പോൾ അതെങ്ങനെ കാണുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ 18 മുതൽ 20 വരെയുള്ളവർക്ക് ക്രോച്ച് ലെങ്ത്ത് വരുന്നത് 4 ഇഞ്ചാണ് വരുന്നത്. അതേപോലെ 22 മുതൽ 24 വരെ വരുന്ന ആൾക്ക് ക്രോച്ച് ലെങ്ത്ത് 4.5 വരിക. പിന്നെ മുകളിൽ നമുക്കൊരു പീസ് വരും, അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് നമ്മുടെ ക്രോച്ച് ലെങ്ത്ത് കണക്കാവുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ 22 മുതൽ 28, 25 മുതൽ 28 വരെ വരുന്ന ആൾക്ക് 5 ഇഞ്ചാണ് ക്രോച്ച് ലെങ്ത്ത് വരിക. ക്രോച്ച് ലെങ്ത്ത് പറഞ്ഞാൽ ഷേപ്പ് താഴ്ച. അതേപോലെ തന്നെ 29 മുതൽ 32 വരെ വരുന്ന ആൾക്ക് 6 ഇഞ്ചാണ് വരിക. അതേപോലെ മനസ്സിലായ, 29 മുതൽ 32 വരെ വരുന്ന ആൾക്ക് 6 ഇഞ്ചാണ് വരിക. 29 32 വരെ വരുന്ന ആൾക്ക് 5.5 കേട്ടോ, സോറി വരിക 5.5.
33 മുതൽ 36 വരെ വരുന്നയാൾക്ക് 6 വരിക. 37 മുതൽ 40 വരെ വരുന്നയാൾക്ക് നമുക്ക് 7.5 വരും. അതേപോലെ 8 ഇഞ്ച് വരും. ഇപ്പോൾ ഒരു കോമട്ട് കൊടുക്കുക. 41 മുതൽ 44 വരെ വരുന്ന ആൾക്ക് നമുക്ക് ക്രോച്ച് ലെങ്ത്ത് 8.5 വരും. ചിലർക്ക് 8.5 വരും, ചിലർക്ക് 9 വരുന്നവരുണ്ട്. 45 മുതൽ 48 വരെയുള്ളവർക്ക് നമുക്ക് 9.5 വരും. നിങ്ങൾ ഈ ചാർട്ട് ഇതേപോലെ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ ഷേപ്പിൽ അകലം, നമ്മൾ ഷേപ്പിൽ അകലം ക്രോച്ച് വിടുത്തെന്ന് പറഞ്ഞാൽ എല്ലാതും നമുക്ക് 1 ഇഞ്ച് തന്നെയാണ് വരിക. നമ്മൾ സാധാ പാന്റിനാണെങ്കിൽ നമുക്ക് 1.5 വരും. ഇതിനാകുമ്പോൾ നമുക്ക് 1 ഇഞ്ചാണ് വരിക. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ 1 ഇഞ്ച് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പട്ടയുടെ വീതിയാണ് കാണാനുള്ളത്. പട്ടയുടെ വീതിയും അതേപോലെ തന്നെ നമ്മൾ ഈ സൈസിലുള്ള ആളുടെ പട്ടയുടെ വീതി 25. ഈ 18 മുതൽ 20 ഇഞ്ച് വരെയുള്ള ആൾക്ക് പട്ടയുടെ വീതി ഇത് മതിയാവും 25. അതേപോലെ 22 മുതൽ 24 വരെയുള്ള ആൾക്ക് പട്ടയുടെ വീതി 27 മതിയാവും. അതേപോലെ തന്നെ 25 മുതൽ 28 വരെയുള്ള ആൾക്ക് പട്ടയുടെ വീതി 28. 29 മുതൽ 32 വരെയുള്ള ആൾക്ക് പട്ടയുടെ വീതി 30. 33 മുതൽ 36 വരെയുള്ള ആൾക്ക് പട്ടയുടെ വീതി 34 35 വരും. 37 മുതൽ 40 വരെയുള്ള ആൾക്ക് 40-ന്റെയും 45-ന്റെയും ഇടയിൽ വരും. 41 മുതൽ 44 വരെയുള്ള ആൾക്ക് 47 46 വരും. അതേപോലെ തന്നെ 45 മുതൽ 48 വരെയുള്ള ആൾക്ക് 50-ന്റെയും 54-ന്റെയും ഇടയിൽ വരും. ഇതാണ് പട്ടയുടെ വീതി എന്ന് പറയുന്നത്. 50-ന്റെയും 54-ന്റെയും ഇടയിൽ വരും പട്ടയുടെ വീതി. ഇനി പട്ടയുടെ നീളം, ഈ വീതിയുടെ കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ആൾ എത്രയാണോ, ചില ആളുകൾക്ക് ഈ ഇറക്കം 20 വിചാരിച്ച് തടി നല്ല ആളാകുമ്പോൾ 25 ആവില്ല, ചിലപ്പോൾ 30 ആവും. ഇത് നമ്മൾ നോർമൽ അളവ്, സാധാരണ ഉള്ള measurment അളവാണ് നമ്മൾ പറയുന്നത്. ചില ആളുകൾ നല്ല നീളം കുറഞ്ഞ ആളുകളുണ്ടാവും, ചില ആളുകൾ സാധാരണ ആളുകളിൽ നിന്ന് നല്ല ഹൈറ്റ് കൂടിയ ആളുകളുണ്ടാവും. ചില ആളുകൾക്ക് ഇത് 45 48 ഹൈറ്റുള്ള ആളുണ്ടാവും. പക്ഷെ ആ ആൾക്ക് അരവണ്ണം കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. അത് ചില ബൈ ചാൻസിൽ ചില ആളുകൾക്ക് അങ്ങനെ വരുള്ളൂ കേട്ടോ. കൂടുതൽ ഈ measurment തന്നെയാണ് വരിക. പിന്നെ പട്ടയുടെ നീളം, അത് 18 മുതൽ 20 വരെയുള്ള ആൾക്ക് പട്ടയുടെ നീളം 6 ഇഞ്ചാണ് വരിക. അതേപോലെ തന്നെ 22 മുതൽ 24 വരെയുള്ള ആൾക്ക് 6.5 ഇഞ്ചാണ് വരിക. 25 മുതൽ 28 വരെയുള്ള ആൾക്ക് 7.5 ഇഞ്ചാണ് വരിക.
29 മുതൽ 32 വരെയുള്ള ആൾക്ക് 8 ഇഞ്ചാണ് വരിക. 33 മുതൽ 36 വരെയുള്ള ആൾക്ക്, 33 മുതൽ 36 വരെയുള്ള ആൾക്ക് 8.5 വരിക. 37 മുതൽ 40 വരെയുള്ള ആൾക്ക്, 37 മുതൽ 40 വരെയുള്ള ആൾക്ക് 9 ഇഞ്ച് വരും. 43 മുതൽ 44 വരെയുള്ള ആൾക്ക് 10 ഇഞ്ച് വരും. 45 മുതൽ 48 വരെയുള്ള ആൾക്ക് 11 ഇഞ്ച് വരും. ഈ രീതിയിലാണ് സാധാരണ measurment എടുക്കുക. ഇപ്പം നമ്മൾ സാധാരണ ഒരു പാൻ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 11-ഉം പട്ടയുടെ നീളം ഈ 11-ഉം ഈ 11-ഉം അതേപോലെ തന്നെ ഈ ഷേപ്പ് താഴ്ച 9.5-യും കൂടിയും കൂട്ടിയ മെഷർമെൻറ്റാണ് നമുക്ക് വരിക സാധാ പാൻറ്റിനൊക്കെ ആണെങ്കിൽ. ഇത് രണ്ട് ഡിവൈഡ് രണ്ട് ഭാഗമാക്കിയിട്ടാണ് നമ്മൾ ഈ പാട്ടിയാല പാൻറ്റ് തിരിക്കുക. അതുകൊണ്ടാണ് മുകളിലൊരു പട്ട വെച്ചിട്ട് നമ്മൾ അടി പട്ടമലാണ് ഞെറിവൊക്കെ ഇട്ട് കൊടുക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് മുറിക്കണം. അപ്പോൾ അതിന്റെ അടിഭാഗത്തുള്ള കണക്കാണ് ഈ ഷേപ്പ് താഴ്ചേന്റെ ക്രോച്ച് ലെങ്ത്തും മുകൾ ഭാഗത്തുള്ള ഭാഗമാണ് ഈ പട്ടയുടെ വീതിയും പട്ടയുടെ നീളവും. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന്റെ മറുപടി തരുന്നതായിരിക്കും. Thank you for watching.